ദേ ദുൽഖർ, പ്രണവ്, ടൊവിനോ ഇപ്പോഴത്തെ മൂന്ന് യങ് നായകന്മാരാണ്. അതിൽ പൊന്നൂസിനൊരു ഓഫർ വരികയാണ് നായികാ വേഷത്തിൽ അഭിനയിക്കാൻ വേണ്ടി.
അവർ അവരുടെയാ ഒരിക്കലും വരില്ല.
ആ അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം ഈ കോവിഡ് വരുമെന്ന് വിചാരിച്ചോ?
അതില്ല, സത്യമാ, ആ സത്യമാ. ഓക്കെ.
അപ്പൊ അങ്ങനെ വിചാരിക്കണ്ട.
ആ ആ
അങ്ങനെ വന്നാൽ ആരുടെ നായികയായിട്ടായിരിക്കും പോകുന്നത്?
അതിപ്പോ ആരെ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചാ പോരെ. നായികയെ കൊണ്ട് വെച്ച് സാധനം കൊണ്ട് വെച്ച് ദുൽഖർ ദുൽഖർ ടൊവിനോ പ്രണവ്.
അല്ല, നായിക പ്രണവ്. ആ ആ
അതിമോഹമാണ് മോനെ ദിനേശ എന്ന് പറയുന്ന പോലെ മനോശേഷി എന്ന് ആൾക്കാരെന്നെ കാണുമ്പോൾ പറയും, ഇത്ര ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കും ആൾക്കാരെൻ്റെ അടുത്ത്. ഞാൻ കണ്ണടിച്ചു പറയും ദുൽഖറിൻ്റെ നായികയായാൽ മതി.
ഓ, കണ്ടായിരുന്ന ഒരു ആക്ഷൻ, ദുൽഖറിന്റെ നായികയായ മതി എന്ന് പറഞ്ഞിട്ട് വരയ്ക്കുന്നു ഇങ്ങനെ കിടന്നിട്ട്.
എനിക്ക് നാണമാവെന്ന് പറഞ്ഞപ്പോ.
അപ്പം ഉറപ്പായിട്ട് ആ മോഹം ഉണ്ട് കേട്ടോ.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അവരൊക്കെ എൻ്റെ മക്കളെ പോലെയാണ് കാണുന്നത്.
ആ
എനിക്ക് തോന്നുന്നു ടോബിനയുടെ പടത്തിൽ ഞാൻ കഴിഞ്ഞ പടം ടോബി ടോബിയായിട്ടൊരു പടം ചെയ്തതല്ലേ, എടക്കാട് ബറ്റാലിയൻസ്. അമ്മ അത് അമ്മയായിട്ടായിരുന്നു.
അല്ല, ഇത് നായിക.
അതെ, നായികയായിട്ടായി. അതെ, എൻ്റെ മക്കളെ പ്രായമുള്ളവരുടെ കൂടെ കയറി. അല്ല, പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ കഥാപാത്രങ്ങൾ വന്നാൽ ചിലപ്പോൾ നാളെ ആയിക്കൂടാന്നില്ലല്ലേ, പറയാൻ പറ്റില്ല.
ആ ചിലപ്പോ വന്ന് വന്നിരിക്കാം. ആ
ഈ നാവ് പൊന്നാവട്ടെ. നല്ല പാട്ടുകാരൊരാൾ മുന്നേ നിർത്തിക്കൊണ്ട് എന്നോട് പാടാൻ പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോന്ന് പറ.
അതെ. അല്ല, ഞാൻ പാടുന്ന അവർ സ്ഥിരമായിട്ട് എന്നും കേൾക്കുന്നതാണ്. അപ്പോൾ പൊന്നൂസ് പാടുന്ന എന്താണ്, പൊന്നാണോ അതോ ഗോൾഡാണോ അതോ വെള്ളിയാണോ എന്നൊക്കെ അറിയാനൊരു ആഗ്രഹം കാണും.
ഞാൻ പാടാൻ മിക്കവാറും വെള്ളിയായിരിക്കും. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്തു കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഓമലാളെ നിന്നെയോർത്ത്.
ശബാഷ്. ഇത് ഏത് സിനിമയിലെയാണോ അതോ
അല്ല, ഒരു ഗസൽ പാട്ടാ, നമ്മൾ മുംബൈ സോങ്സ് പോലത്തെ അങ്ങോട്ടുള്ള ഗസൽ പാട്ടാ.
ഗസൽ സോങ്? ആ അതെ അതെ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
Thank you, thank you so much.
അപ്പം ഞാനൊരു ചെറിയ കുസൃതി ചോദ്യം. ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേരെന്താണ്?
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേരെന്താണ്?
അപ്പൻ്റെ പേര് ഒരു ക്ലൂ വേണോ?
ആ,
ഉറുമ്പിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? അത് വെച്ച് പിടിച്ചാൽ മതി. കിട്ടുന്നില്ല, പറയട്ടെ, തോറ്റിരിക്കുന്നു.
ഞാൻ തോറ്റിരിക്കുന്നു.
ഉറുമ്പിൻ്റെ ഇംഗ്ലീഷിലെ വാക്ക് ആൻഡ്.
എൻ്റെ
അപ്പം ആൻഡപ്പൻ.
ഉറുമ്പിൻ്റെ അപ്പൻ്റെ പേര് ആൻ്റപ്പൻ,
മറ്റേ നീറെന്ന് വരുമ്പോൾ നീറപ്പൻ വരും.
നീറപ്പൻ വരുമ്പോ അത് ശരി. ഞാൻ ഉറുമ്പിനേക്കാൾ വലുതാണല്ലോ നീറ്.
ആ
ഞാൻ അവനെ അപ്പനായിട്ട് കണ്ടു, അതാണ് പറ്റിപ്പോയത്.
സാരമില്ല.
കുഴപ്പമില്ല.